Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
VCV വാർത്ത ഫലം കണ്ടു. കുണ്ടന്നൂർ സെന്ററിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴി തുറന്നു.
കുണ്ടന്നൂർ സെന്ററിനെ ഇരുട്ടിലാക്കി മാസങ്ങളായി കത്താതെ നിന്നിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് VCV വാർത്തയെ തുടർന്ന് KSEBയും പഞ്ചായത്ത് അധികൃതരും ഇടപെട്ട് അറ്റകുറ്റപ്പണി നടത്തി. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച് പ്രദേശവാസികളുടെ പ്രതിഷേധം VCV report ചെയ്തത്. ഉടൻ തന്നെ KSEBയും പഞ്ചായത്ത് അധികൃതരും ഇടപെട്ട് ഹൈമാസ്റ്റ് ലൈറ്റ് തെളിയിക്കുവാൻ ആവശ്യമായ നടപടി സ്വീകരിച്ചതോടെ പ്രദേശവാസികളും വ്യാപാരികളും ഏറെ സന്തോഷത്തിലാണ്.
കഴിഞ്ഞ ഒന്നര മാസമായിട്ട് കുണ്ടന്നൂര് പള്ളിക്കടുത്തുള്ള ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിക്കാതായിട്ട് നാട്ടുകാരെല്ലാവരും സംഘടിച്ച് പ്രതിഷേധം അറിയിക്കുകയും VCV വന്ന് അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തും അതുപോലെ KSEBയും വളരെ വേഗത്തിൽ തന്നെ അത് ശരിയാക്കി കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതിലുള്ള ഞങ്ങളുടെ നാട്ടുകാരുടെ സന്തോഷം ഞങ്ങൾ അറിയിക്കുകയാണ്. VCVക്ക് പ്രത്യേകം നന്ദി പറയുന്നു. KSEBക്കും അതുപോലെ തന്നെ കോൺട്രാക്ടർ കബീറിനും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്.
VCV news, Kundannoor.